ഞാൻ എന്തോ കാണിച്ചു തരണമെന്ന് വിചാരിച്ചല്ലോ. ആ ബാഗ്, എൻ്റെ ബാഗ് കളക്ഷൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ കാണുന്നതാണ് എൻ്റെ ബാഗ് കളക്ഷൻ. 1, 2, 3, 4, 5, ടോട്ടൽ 5 ബാഗുകളാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ. ഫസ്റ്റ് വൺ ഈ ഒരു സ്ലിംഗ് ബാഗാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് ഖത്തറിന്ന് വാങ്ങിച്ച ബാഗാണ്, ബ്രാൻഡഡ് ഒന്നുമല്ല. ഇവിടുന്ന് ഫസ്റ്റ് ടൈം നാട്ടിൽ പോയപ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞു സ്ലിംഗ് ബാഗായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ വിചാരിച്ച സാധനങ്ങളൊന്നും കൊള്ളാതെ വന്നപ്പോൾ ചടപടയെന്ന് പോയിട്ട് വാങ്ങിച്ചു വന്നൊരു ബാഗാണ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളൊരു സിമ്പിൾ ബാഗ്. ഇനി രണ്ടാമത്തത്, ഇതൊരു ബാക്ക് ബാഗാണ്. നല്ല പർപ്പിൾ കളറിൽ വരുന്ന. ഇതിൻ്റെ ടാഗ് പോലും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഇത് പുറത്തേക്ക് പോകുമ്പോൾ എടുത്തിട്ട് വാങ്ങി വെച്ചിട്ട് കുറച്ച് കാലമായി. ഇതാണെങ്കിൽ ലുലുന്ന് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ഒരു വൗച്ചർ കിട്ടി, അങ്ങനെ വാങ്ങിച്ച ബാഗാണ്. കുറേ കുഞ്ഞു കുഞ്ഞു കമ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു മാസ്റ്റർ കമ്പാർട്ട്മെന്റും ഉണ്ട്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മൊത്തത്തിൽ എനിക്കൊരു Cuteness ഒക്കെ തോന്നി വാങ്ങിച്ചതാണ്. ഇനി മൂന്നാമത്തേത്, ഇതൊരു റെഡ് സ്ലിംഗ് ബാഗാണ്. ഇതിനൊരു ചെയിൻ ടൈപ്പ് സ്ട്രാപ്പാണ് കേട്ടോ വരുന്നത്. ഇതാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലിടാം. ഒന്ന് ഷോർട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലോങ് ആയിട്ട് വേണേ അങ്ങനെ. ആക്ച്വലി ഇത് എൻ്റെ ബാഗല്ല, എൻ്റെ ചേച്ചിയുടെയാണ്. ലാസ്റ്റ് ടൈം നാട്ടിൽ പോയപ്പോൾ എൻ്റെ ബാഗ് അവിടെ വെച്ചിട്ട് ഇത് ഞാനിങ്ങോട്ട് പൊക്കി. ഇനി നാലാമത്തേത്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയൊരു ബാഗാണ്. മിലാനോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ഇടാം. പിന്നെ ഇതാ ഒരു ലോങ് സ്ട്രാപ്പ് വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. അതിനുള്ളിൽ വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സിബും ഒന്ന് ബട്ടൺ ടൈപ്പും ആണ്. ഇനി നമുക്ക് അഞ്ചാമത്തേത് കാണാം. ഇത് ഞാൻ റീസെൻ്റ്ലി ലുലുന്ന് വാങ്ങിച്ച ഏതൻ്റെ ഒരു ബാഗാണ്. സാധാരണ ഞാനിങ്ങനെ വലിയ ബാഗുകൾ യൂസ് ചെയ്യാറില്ല. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ലിംഗ് ബാഗ്സ് ആണ് കേട്ടോ ഇഷ്ടം. ഇത് ആക്ച്വലി എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. വാങ്ങിച്ചെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത് വിചാരിച്ചു കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. ഒറ്റ കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ, ബട്ട് അത് തന്നെ നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഒരു ലോങ് സ്ട്രാപ്പും കൂടെ വരുന്നുണ്ട്. ഇത് രണ്ട് രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇനി ഈ കാണിച്ച ബാഗുകളുടെ ഒന്നും ലിങ്ക് ചോദിച്ചാൽ ഇല്ല, കാരണം ഇതെല്ലാം പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ 5 ബാഗുകളിൽ നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.